Rifle Club ഇലെ Vineeth Kumar അവതരിപ്പിച്ച Shajahan എന്ന ക്യാരക്ടർ മോഹൻലാലിനെ കളിയാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണോ? Rifle Club എന്ന സിനിമ OTTയിൽ ഇറങ്ങിയതോടെ ചർച്ചകൾ ചൂടുപിടിക്കുന്നത് Vineeth Kumar അവതരിപ്പിച്ച Shajahan എന്ന ക്യാരക്ടറിനെ കുറിച്ചാണ്. ആ ഒരു ക്യാരക്ടറിനെ മോഹൻലാലിനെ കളിയാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് കുറേ പേര് പറയുന്നു. അത്തരത്തിൽ ഒരുപാട് പോസ്റ്റുകൾ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാം. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് അങ്ങനെ തോന്നിയത്? അതിന് ചില കാരണങ്ങളുണ്ട്. ആ സിനിമയിൽ Shajahan എ കുറിച്ച് പറയുന്നത് തുടുത്ത കവളുകളുള്ള റൊമാൻറ്റിക് നായകൻ എന്നുള്ള രീതിയിലാണ്. തുടുത്ത കവളുള്ള റൊമാൻറ്റിക് സിനിമകൾ ചെയ്യുന്ന മലയാള സിനിമയിലെ ആ കാലഘട്ടത്തിലെ നായകൻ ആരാണ്? മോഹൻലാൽ, അല്ലാണ്ടാര്? ഇനി അടുത്തൊരു ക്ലൂ തരുന്നുണ്ട്, ഫാസിലാണ് ഈ ഒരു ആക്ടറിനെ സിനിമയിലേക്ക് കൊണ്ടുവന്നതെന്ന്. ഫാസിൽ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത് മൂന്ന് നായകന്മാരെയാണ്: മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, പിന്നെ ഫഹദ് ഫാസിൽ. കുഞ്ചാക്കോ ബോബൻ തുടുത്ത കവളുള്ള റൊമാൻറ്റിക് സിനിമകൾ ചെയ്യുന്ന നായകനാണെങ്കിലും മൃഗയ ഇറങ്ങിയ സമയത്തൊന്നും കുഞ്ചാക്കോ ബോബൻ നായകനായിട്ടില്ല. ഇനി മൂന്നാമത്തെ ക്ലൂ, ഈ ലേഖനം ആരെക്കുറിച്ചാ? മമ്മൂട്ടി എന്ന യുവതാരം ഗുഹയിൽ താമസിച്ച് മൃഗയ എന്ന സിനിമയ്ക്ക് വേണ്ടി നടത്തിയ ഒരു മെത്തേഡ് ആക്ടിങ്ങുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ എഫർട്ടിനെ കുറിച്ചാണ് ഈ ഒരു ലേഖനം. സോ സ്വാഭാവികമായിട്ടും ആ ലേഖനത്തിന്റെ അവസാനത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാത്ത ആൾ അധികകാലം നിലനിൽക്കില്ല എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ ഓപ്പോസിറ്റുള്ള നടനെ കുറിച്ചായിരിക്കും. അത് സ്വാഭാവികമായിട്ടും ഇപ്പുറത്തെ മമ്മൂട്ടിയാണെങ്കിൽ അപ്പുറത്തെ ലാലേട്ടനല്ലേ. സോ ഇത്രയും ക്ലൂ മതി ഇത് മോഹൻലാലിനെ തന്നെ ഉദ്ദേശിച്ച് ചെയ്ത ഒരു ക്യാരക്ടറാണ് എന്ന് വിചാരിക്കാം. ഇനി ഇതിനേക്കാളും വലിയ ഒരു റീസൺ ഇതിന്റെ പിന്നിലുണ്ട്. മലയാള സിനിമയിലെ മമ്മൂക്ക ലാലേട്ടൻ ഫാൻ ഫൈറ്റിനെ കുറിച്ച് വന്നിട്ടുള്ള ഒരു സിനിമ രസികനാണ്. പക്ഷെ ആ സിനിമയിലും ഇവരെ രണ്ടുപേരെയും കുറിച്ച് അപകടകരമായ ഡയലോഗുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത്തരത്തിലൊരു ഡയലോഗ് ഉള്ളത് Syam Pushkaran എഴുതി Dileesh Pothan സംവിധാനം ചെയ്ത് Aashiq Abu പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള Maheshinte prathikaaram എന്ന സിനിമയിലാണ്. അതിൽ സൗബിൻ ഷാഹിർ അവതരിപ്പിച്ച ക്യാരക്ടർ പറയുന്നത് ഞാനൊരു മോഹൻലാൽ ഫാനാണെന്നാണ്. എന്നിട്ട് ഒരു മോഹൻലാൽ ഫാനും പറയാൻ സാധ്യതയില്ലാത്തൊരു കാര്യം പറയുന്നുണ്ട്, മോഹൻലാൽ സവർണ റോളുകൾ മാത്രമേ ചെയ്യൂ, നായർ നമ്പൂതിരി ആ ടൈപ്പ് റോളുകൾ മാത്രമേ ചെയ്യൂ എന്നുള്ളത്. സോ ഓൾറെഡി Syam Pushkaran, Dileesh Pothan, Aashiq Abu കോംബോയിൽ വന്ന ഒരു സിനിമയിൽ ഇത്തരത്തിലൊരു പരാമർശം ഉള്ളതുകൊണ്ട് തന്നെ Aashiq Abu സംവിധാനം ചെയ്ത് Dileesh Pothan അഭിനയിച്ച് Syam Pushkaran എഴുതിയ ഒരു സിനിമയിൽ വീണ്ടും ഇതേ പരിപാടി വന്നു എന്ന് പലർക്കും തോന്നി. അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിൽ പ്രതികരിച്ചു. അത്തരത്തിലൊരുപാട് പോസ്റ്റുകളും വന്നു. ഇനി നമുക്ക് ഈ ക്യാരക്ടറിനൊന്ന് നോക്കാം. Shajahan എന്ന് പറഞ്ഞ ക്യാരക്ടർ സത്യത്തിൽ എന്താണ് ചെയ്യുന്നത്? തുടക്കത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുടുത്ത കവളുകളുള്ള ഒരു റൊമാൻറ്റിക് നായകനാണ്. അയാൾക്ക് കുറേ പ്രേമലേഖനങ്ങൾ വരുന്നുണ്ട്. അയാൾ തോക്ക് പിടിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇയാൾക്ക് തോക്ക് പിടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പൊട്ടുമോനെ മാറ്റിപ്പിടിയെന്നാണ് പറയാൻ തോന്നുന്നത്. അത് കഴിഞ്ഞ് Rifle Club ഇലെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ചുംബന രംഗങ്ങൾ ആസ്വദിക്കാറുണ്ടോ എന്ന് ചോദിച്ച് ഇയാളെ കളിയാക്കുമ്പോൾ ഇയാളൊക്കെ ചൂളി പോകുന്നുണ്ട്. അതോടൊപ്പം ഇയാൾക്ക് Rifle Club ഇൽ ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ക്ലബിലെ മറ്റംഗങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു മെമ്പർഷിപ്പ് കിട്ടാനുള്ള യാതൊരു അർഹതയും ഈ Shajahan ഇല്ല. പിന്നെ അവർ ഈ ഒരു സിനിമാ താരം ആയതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. സോ ഇതുവരെ നോക്കുമ്പോൾ ഈ ക്യാരക്ടർ ആർക്കും മതിപ്പൊന്നും തോന്നാത്ത ഒരു ക്യാരക്ടറാണ്. ഇതുവരെ ഓക്കെ. ഇനി ഇവിടെ അങ്ങോട്ട് നോക്കുമ്പോൾ ഇയാൾക്ക് ഹണ്ടിങ്ങുമായി യാതൊരു ബന്ധവുമില്ല, കാട്ടിൽ പോയിട്ട് ഹണ്ടിങ് ചെയ്തിട്ടുള്ള യാതൊരു പരിചയമില്ല. പക്ഷെ അന്ന് അയാൾ സെക്രട്ടറി അവറാൻ്റെ കൂടെ രാത്രി ഈ ഒരു ഹണ്ടിങ്ങിന് പോകുന്നുണ്ട്. അതിനുശേഷം അവറാൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് അയാൾ കൃത്യമായിട്ട് ആ പന്നിയെ വെടിവെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കാട്ടുപന്നി ഇവരെ ആക്രമിക്കാൻ വരുമ്പോൾ ഇയാൾ മാത്രം പിന്നോട്ട് ഓടുകയോ മാറുകയോ ചെയ്യുന്നില്ല. ഈ പന്നി ഓടി വരുമ്പോൾ അയാൾ അവിടെ തന്നെ നിൽക്കുകയാണ്. അതിനവിടെ വെച്ച് തന്നെ ഈ സെക്രട്ടറി അവറാൻ്റെ വക ഒരു അഭിനന്ദനം കിട്ടുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു കാട്ടുപന്നി കൊല്ലാൻ വേണ്ടി ഓടി വരുമ്പോൾ നിങ്ങൾ ഒരു അടി പോലും പിന്നോട്ട് പോയില്ല എന്നുള്ളത് അപ്പോഴേ ഇയാൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് ഇയാൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ വെച്ച് ആയുധധാരികളായ ചിലരാണ് ഇവരെ ആക്രമിക്കുന്നത്. സോ ആ സമയത്ത് എല്ലാവരും കൂടി ഒരു മുറിക്കകത്ത് പൂട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസർ പറയുന്നു നമ്മൾ ഈ പടം ഇനി ചെയ്യുന്നില്ല എന്ന്. പക്ഷെ അവിടെ Shajahan പറയുന്നത് ഈ സിനിമ എന്തായാലും നമ്മൾ ചെയ്യും എന്നാണ്. സോ അവിടെ വെച്ച് തന്നെ അയാൾ ഉറപ്പിച്ചു ഈ ഒരു സിനിമ ചെയ്യും. സോ ആ റൊമാൻറ്റിക് ഹീറോ ആയിട്ട് വന്ന ഒരാൾ സിനിമയിൽ ആക്ഷൻ ഹീറോ ആവാൻ തീരുമാനിച്ചു. ഇത് സിനിമയിൽ. ഇനി ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്? ആ സമയത്താണ് ആ മുറിയിലേക്ക് ആയുധധാരികളായ നമ്മളുടെ വില്ലന്മാർ കയറി വരുന്നത്. സോ അവിടെ വെച്ച് ഇയാൾ അവരോട് ഫൈറ്റ് ചെയ്യാണ്. അതായത് തൻ്റെ ഫാമിലിയെയും തൻ്റെ കൂടെ വന്നവരെയും സംരക്ഷിക്കാൻ വേണ്ടി റിയൽ ലൈഫിൽ അയാൾ ഒരു റിസ്ക് എടുത്ത് ഫൈറ്റ് ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ ക്ലൈമാക്സിൽ റൈഫിൾ ക്ലബിലെ മറ്റംഗങ്ങൾക്കൊപ്പം നിന്ന്, അതും സെക്രട്ടറി അവറാൻ്റെ തോളോട് തോൾ ചേർന്ന് നിന്ന് വില്ലന് നേരെ വെടിവെക്കുന്ന സമയത്ത് Shajahan പ്രൂവ് ചെയ്ത് കഴിഞ്ഞിരുന്നു, ഞാൻ Rifle Club ഇൽ അംഗമാവാൻ എന്തുകൊണ്ടും യോഗ്യനാണെന്ന്.
സോ റൊമാൻറ്റിക് സിനിമകൾ മാത്രം ചെയ്യുന്ന ഒരു ധൈര്യമൊന്നുമില്ലാത്ത ഒരു മെഡിക്കൽ റെപ്പായിരുന്ന ഇത്തരത്തിലുള്ള ഹണ്ടിങ്ങിൻ്റെയോ അടിയുടെ ഇടിയുടെയോ വെടിയുടെയോ ഒന്നും ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതിരുന്ന ഒരു വ്യക്തി, സിനിമയിലും അയാൾക്കൊരു ആക്ഷൻ ഹീറോ പരിവേഷമില്ല. അങ്ങനെയുള്ള ഒരാൾ റിയൽ ലൈഫിൽ സ്വന്തം ഫാമിലിയെ രക്ഷിക്കാൻ വേണ്ടി റിസ്ക് എടുത്ത് ഫൈറ്റ് ചെയ്യുന്ന ഒരു ആക്ഷൻ ഹീറോ ആണ്. അതാണ് സത്യത്തിൽ ഈ Shajahan ന്റെ ക്യാരക്ടർ. സോ ഇങ്ങനൊരു ക്യാരക്ടർ ലാലേട്ടനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്തതെങ്കിൽ Rifle Club എന്ന് പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരോട് മോഹൻലാൽ ഫാൻസ് നന്ദി പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം.